വയനാടൻ മലനിരകളിൽ കാറ്റ് കഥകൾ പറഞ്ഞു പറന്നു നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കോടമഞ്ഞിന്റെ തണുപ്പും പുഴയുടെ കളകളാരവവും നിറഞ്ഞ ആ കോളേജ് ദിവസങ്ങളിൽ സച്ചിനും കവിതയും ഒരുമിച്ച് നടന്നു. അവരുടെ പ്രണയം വയനാടിന്റെ പ്രകൃതിയെപ്പോലെ നിഷ്കളങ്കവും പരിശുദ്ധവുമായിരുന്നു. ക്ലാസ് മുറികളിലെ ഗൗരവമേറിയ ചർച്ചകൾക്ക് ശേഷം കോളേജ് ലൈബ്രറിയുടെ പിന്നിലെ കാടിനോട് ചേർന്ന പുഴയുടെ തീരത്തിരുന്ന് അവർ മണിക്കൂറുകളോളം സംസാരിച്ചു. സച്ചിൻ നഗരത്തിലെ വലിയ സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു. കവിത അവനെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചു. അവളുടെ ഹൃദയത്തിൽ അവൻ ഒരു മൺചിരാതിലെ വെളിച്ചം പോലെ നിറഞ്ഞുനിന്നു. ഞാൻ തിരികെ വരും നിനക്കുവേണ്ടി ഒരു ലോകം പണിതുയർത്താൻ സച്ചിൻ പലപ്പോഴും പറയുമായിരുന്നു. പഠനം അവസാനിക്കാറായപ്പോൾ സച്ചിന്റെ മനസ്സ് നിറയെ വലിയ സ്വപ്നങ്ങളായിരുന്നു. ഒരു കോടീശ്വരനായി കവിതയുടെ അടുത്തേക്ക് മടങ്ങിവരണമെന്നുള്ള ആഗ്രഹം അവനെ മുന്നോട്ട് നയിച്ചു. എന്നാൽ സച്ചിന്റെ വീട്ടുകാർക്ക് ഈ ബന്ധത്തോട് കടുത്ത എതിർപ്പായിരുന്നു. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കവിതയുമായുള്ള ബന്ധം തങ്ങളുടെ കുടുംബത്തിന് അപമാനമാണെന്ന് അവർ കരുതി. നീ നിന്റെ ഭാവി കളയാൻ പോകുകയാണോ എന്ന് അവർ അവനോട് ചോദിച്ചു. കുടുംബത്തിന്റെ സമ്മർദ്ദം അവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. ഒരു വാക്കുപോലും പറയാൻ കഴിയാതെ അവൻ മൗനം പാലിച്ചു. കവിതയുടെ ഫോൺ കോളുകൾക്ക് അവൻ മറുപടി നൽകിയില്ല. ഒടുവിൽ ഒരു ദിവസം അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയപ്പോൾ കവിതയുടെ ഹൃദയം തകർന്നു. ആ കണ്ണുനീർ അവളുടെ എല്ലാ പ്രതീക്ഷകളെയും ഒരു പുഴ പോലെ ഒഴുക്കിക്കളഞ്ഞു. നഗരത്തിന്റെ തിരക്കിലേക്ക് പറിച്ചുനട്ടപ്പോൾ സച്ചിൻ തന്റെ പഴയ ജീവിതം മറക്കാൻ ശ്രമിച്ചു. പകൽ അവൻ ബിസിനസ് മീറ്റിംഗുകളിലും കോടികളുടെ ലാഭക്കണക്കുകളിലും മുഴുകി. ഓരോ നേട്ടങ്ങളും അവനെ കൂടുതൽ കൂടുതൽ ശൂന്യനാക്കി. കോടികളുടെ ബിസിനസ് സാമ്രാജ്യം അവൻ കെട്ടിപ്പടുത്തു. എങ്കിലും തനിച്ചുള്ള രാത്രികളിൽ വയനാടൻ കാറ്റിന്റെ കുളിര് അവനെ പൊതിഞ്ഞു. കവിതയുടെ ചിരി അവന്റെ ഓർമ്മകളിൽ ഒരു നൊമ്പരമായി അവശേഷിച്ചു. അതേസമയം കവിതയുടെ ജീവിതം കൈപ്പേറിയതായിരുന്നു. സച്ചിന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം അവൾ ഒറ്റപ്പെട്ടു. ആരും സഹായിക്കാനില്ലാതെ അവൾ ജീവിതത്തോട് പോരാടി. ഒരു ജോലി പോലുമില്ലാതെ അവൾ പലപ്പോഴും വഴിമുട്ടി. എന്നിട്ടും തന്റെ ഉള്ളിൽ വളരുന്ന ജീവനെക്കുറിച്ച് അവൾ ആരെയും അറിയിച്ചില്ല. സച്ചിനെ തേടിപ്പോകാൻ അവളുടെ അഭിമാനം അവളെ അനുവദിച്ചില്ല. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾ ഒരു കുഞ്ഞിന് ജന്മം നൽകി. അവൾ മഹീമ എന്ന് പേരിട്ടു. ജീവിതത്തിന്റെ എല്ലാ കഷ്ടപ്പാടുകളും അവളിലെ ആത്മവിശ്വാസം ഇല്ലാതാക്കിയെങ്കിലും അവൾ തന്റെ കുഞ്ഞിനുവേണ്ടി ജീവിച്ചു. മഹീമയുടെ രോഗം അവളുടെ ദുരിതങ്ങൾ ഇരട്ടിയാക്കി. ഒടുവിൽ ഒരു നേരത്തെ ആഹാരത്തിനു പോലും അവൾ കഷ്ടപ്പെട്ടപ്പോൾ വഴിയോരത്ത് ഒരു ചെറിയ കടയിടാൻ അവൾ നിർബന്ധിതയായി. വർഷങ്ങൾക്ക് ശേഷം ഒരു കച്ചവട ആവശ്യത്തിനായി സച്ചിൻ തന്റെ പഴയ നാടായ കൽപ്പറ്റയിലേക്ക് മടങ്ങിയെത്തി. കാറിന്റെ എ സി പോലും അവന് ആശ്വാസം നൽകിയില്ല. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ പഴയ ഓർമ്മകൾ ഒരു പുഴ പോലെ ഒഴുകിയെത്തി. നഗരത്തിലെ ഒരു ജംഗ്ഷനിൽ തിരക്കേറിയ വഴിയരികിൽ ഒരു പഴമരത്തിന്റെ ചുവട്ടിൽ പഴങ്ങളും ചൂട് ചായയും വിൽക്കുന്ന ഒരു ചെറിയ കട അവനെ ആകർഷിച്ചു.
വിയർപ്പിൽ കുളിച്ച നിറം മങ്ങിയ സാരി ധരിച്ച ആ സ്ത്രീയെ അവൻ ആദ്യം ശ്രദ്ധിച്ചില്ല. എങ്കിലും ആ രൂപം അവനെ കൂടുതൽ അടുത്തേക്കാകർഷിച്ചു. അവളുടെ കണ്ണുകളിലെ തീക്ഷ്ണതയും നോട്ടവും അവനെ ഞെട്ടിച്ചു. വർഷങ്ങൾക്കിപ്പുറവും കവിതയുടെ അതേ മുഖം. എങ്കിലും ജീവിതം അവളുടെ സൗന്ദര്യം കവർന്നെടുത്തിരിക്കുന്നു. അവളുടെ നോട്ടവും ചലനങ്ങളും അവന്റെ മനസ്സിലേക്ക് പഴയ ഓർമ്മകൾ ഒരു നൊമ്പരമായി കൊണ്ടുവന്നു. കവിതയെ നേരിടാൻ സച്ചിന് ധൈര്യമുണ്ടായില്ല. അവൻ കാറൊരു മരത്തിന് പിന്നിൽ ഒളിപ്പിച്ചു നിർത്തി. അവളുടെ കഷ്ടപ്പാടുകൾ കണ്ടപ്പോൾ അവന്റെ ഹൃദയം നുറുങ്ങി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാറിനടുത്ത് വന്നു നിന്ന ഒരു ചെറുപ്പക്കാരനോട് കവിതയുടെ കടയിലെ എല്ലാ മാങ്ങകളും വാങ്ങി പണം കൂടുതൽ നൽകാനാവശ്യപ്പെട്ടു. മാങ്ങകൾ വാങ്ങിയ ചെറുപ്പക്കാരൻ കൂടുതൽ പണം കവിതയുടെ കയ്യിൽ വെച്ചപ്പോൾ അവളുടെ മുഖം കടുത്തു. സാധനങ്ങൾ വിറ്റാണ് ഞാൻ ജീവിക്കുന്നത്, ഭിക്ഷ യാചിച്ചിട്ടല്ല, അവൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പന്ത്രണ്ട് വർഷം മുൻപ് തന്റെ ജീവിതം തകർത്തതിനെക്കുറിച്ച് പറഞ്ഞ് അവൾ വേദനയോടെ ചെറുപ്പക്കാരനോട് സംസാരിച്ചു. കവിതയറിയാതെ സച്ചിൻ അവളെ പിന്തുടർന്ന് അവളുടെ ഒറ്റമുറി വീട്ടിലെത്തി. വാതിലിൽ മുട്ടാതെ അവൻ പുറത്ത് കാത്തുനിന്നു. അപ്പോഴാണ് ചുമരിലെ ഒരു ചിത്രം അവന്റെ കണ്ണിലുടക്കിയത്. രോഗം ബാധിച്ച് അവശയായി കസേരയിലിരിക്കുന്ന ഒരു കുഞ്ഞ്. അവന്റെ മൊബൈൽ ഫോണിൽ കവിത അയച്ചുകൊടുത്ത പഴയൊരു ചിത്രത്തിൽ അവൻ കണ്ടിട്ടുള്ള അതേ മുഖം. എന്നിട്ടും സ്വന്തം മകളെ ആദ്യമായി നേരിൽ കണ്ടപ്പോൾ അവന്റെ ശരീരം നിശ്ചലമായി. കവിത വാതിൽ തുറന്നപ്പോൾ അവൻ നിറകണ്ണുകളോടെ അവളോട് ചോദിച്ചു, ഇതാരാ? നിങ്ങളുടെ മകൾ. കവിതയുടെ മറുപടി അവന്റെ ഹൃദയത്തെ പിളർന്നു. ഒറ്റയ്ക്കൊരു കുഞ്ഞുമായി ജീവിക്കാൻ എത്ര പാടുപെടണമെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ? കവിതയുടെ വാക്കുകൾ അവന്റെ നെഞ്ചിൽ ഒരു കനലായി വീണു. സച്ചിൻ മഹീമയെ ചേർത്തുപിടിച്ച് പൊട്ടിക്കരഞ്ഞു. തന്റെ തെറ്റുകൾക്ക് മാപ്പു ചോദിച്ച് അവൻ മുട്ടുകുത്തി. മഹീമ അവന്റെ കവിളിൽ തലോടി. ആ രാത്രി സച്ചിൻ ഉറങ്ങിയില്ല. താൻ എത്ര വലിയ തെറ്റാണ് ചെയ്തതെന്ന് അവന് മനസ്സിലാക്കി. കവിതയെയും മഹീമയെയും തനിച്ചാക്കിപ്പോയതിലുള്ള കുറ്റബോധം അവനെ വേട്ടയാടി. മഹീമയുടെ രോഗവിവരങ്ങൾ അവനൊരു ഡോക്ടറെ വിളിച്ച് ചോദിച്ചറിയുന്നു. മഹീമയ്ക്ക് മികച്ച ചികിത്സ നൽകാൻ അവൻ തീരുമാനിക്കുന്നു. തന്റെ കുടുംബത്തെ തിരികെ നേടണമെന്ന് അവൻ ഉറച്ചു തീരുമാനിക്കുന്നു. പിറ്റേന്ന് രാവിലെ സച്ചിൻ ഒരു പുതിയ മനുഷ്യനായി കവിതയുടെയും മഹീമയുടെയും വീട്ടിലെത്തി. നിറഞ്ഞ കണ്ണുകളോടെ കവിതയെ നോക്കി ഒരു പൊതി നീട്ടുന്നു. അതിനുള്ളിൽ തിളങ്ങുന്ന വളകളും മംഗല്യസൂത്രവും ഉണ്ടായിരുന്നു. കവിതയുടെ കണ്ണുകൾ നിറയുന്നു. ഇനി ഒരിക്കലും ഞങ്ങളെ തനിച്ചാക്കി പോകില്ലെന്ന് എനിക്ക് വാക്കുതരണം, അവൾ പറയുന്നു. സച്ചിൻ നിറഞ്ഞ മനസ്സോടെ സമ്മതിക്കുന്നു. നഷ്ടപ്പെട്ട ജീവിതം തിരികെ ലഭിച്ചപ്പോൾ സച്ചിൻ തന്റെ സഹോദരനെ കാണാൻ തീരുമാനിച്ചു. അവന്റെ പുതിയ ലോകത്തെക്കുറിച്ച് തുറന്നു പറയാൻ അവനൊരുങ്ങി. സച്ചിനെ കണ്ടപ്പോൾ തന്നെ സഹോദരന്റെ മുഖത്ത് നീരസം നിറഞ്ഞു. എന്തിനാണ് നീ ഈ സാധാരണക്കാരിയുമായി വീണ്ടും ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? ഇത് നമ്മുടെ ബിസിനസ് ലോകത്തിന് അപമാനമാണ്, സഹോദരൻ തറപ്പിച്ചു പറഞ്ഞു. എന്നാൽ സച്ചിൻ പിന്മാറിയില്ല.
അപമാനമെന്ന വാക്ക് എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് എന്റെ സ്നേഹം നഷ്ടപ്പെടുത്തിയപ്പോഴാണ്. കോടികൾ സമ്പാദിച്ചിട്ടും ഞാൻ ശൂന്യനായിരുന്നു. എന്റെ എല്ലാ നേട്ടങ്ങളും നിസ്സാരമാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. സച്ചിന്റെ വാക്കുകൾ പതിഞ്ഞ ശബ്ദത്തിലായിരുന്നെങ്കിലും അവയിലുണ്ടായിരുന്നത് ഒരുപാട് വർഷത്തെ വേദനയായിരുന്നു. ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു. എന്റെ തെറ്റുകൾക്ക് ഞാനാണ് ഉത്തരവാദി. എനിക്കെന്റെ കുടുംബത്തെ തിരികെ വേണം. അത് കവിതയാണ്, മഹീമയാണ്. സച്ചിന്റെ ഉറച്ച തീരുമാനം കണ്ടപ്പോൾ സഹോദരൻ ഒരു നിമിഷം നിശബ്ദനായി. സച്ചിൻ, കവിത, മഹീമ എന്നിവർ ഒന്നായി. നഗരത്തിരക്കിൽ നിന്നും മാറി ശാന്തമായ ഒരിടത്ത് പുതിയ വീട്ടിലേക്ക് താമസം മാറി. ആ വീട് അവരുടെ സ്നേഹത്തിന്റെ പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിച്ചു. സച്ചിന്റെ മനസ്സ് നിറയെ നഷ്ടപ്പെട്ട കാലം തിരികെ പിടിക്കാനുള്ള ആഗ്രഹമായിരുന്നു. മഹീമയ്ക്ക് മികച്ച ചികിത്സ നൽകാൻ അവൻ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. സ്നേഹത്താലും സന്തോഷത്താലും അവരുടെ പുതിയ വീട് നിറഞ്ഞു. സാമ്പത്തികമായി എല്ലാം ഉണ്ടായിരുന്നിട്ടും സച്ചിന്റെ ജീവിതത്തിൽ ഇല്ലാതിരുന്ന സന്തോഷം അവന്റെ കുടുംബം അവന് തിരികെ നൽകി. സമൂഹത്തിൽ നിന്നും ബിസിനസ് ലോകത്തിൽ നിന്നും അവർ നേരിടേണ്ടിവരുന്ന പ്രതിസന്ധികളെ അവർ ഒരുമിച്ച് നേരിട്ടു. ഞങ്ങളൊരു സാധാരണ കുടുംബമാണ് എന്ന് അവൻ അഭിമാനത്തോടെ തന്റെ ബിസിനസ് പങ്കാളികളോട് പറഞ്ഞു. ഇത് അവരുടെ ബന്ധം കൂടുതൽ ദൃഢമാക്കി. മഹീമയുമായുള്ള സച്ചിന്റെ ബന്ധം ഓരോ ദിവസവും കൂടുതൽ ആഴത്തിലായി. ഒരു അച്ഛന്റെ സ്നേഹം ആദ്യമായി അവൾ തിരിച്ചറിഞ്ഞു. അവൾക്കിഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വാങ്ങി നൽകി. അവൾക്കുവേണ്ടി കഥകൾ വായിച്ചുകൊടുത്തു. പുഴയുടെ തീരത്തു പോയി അവർ കളിവള്ളങ്ങൾ ഒഴുക്കി. സച്ചിന്റെ സാമീപ്യം അവളുടെ രോഗമുക്തിക്ക് സഹായിച്ചു. മഹിമയുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സച്ചിൻ നിറവേറ്റി. അവർ ഒരുമിച്ച് യാത്രകൾ ചെയ്തു. പുതിയ സ്ഥലങ്ങൾ കണ്ടു. ഒരിക്കൽ സച്ചിൻ തന്റെ ലാപ്ടോപ്പിൽ ജോലി ചെയ്യുമ്പോൾ മഹിമ അവന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. I love you പപ്പ, അവൾ പറഞ്ഞു. ആ വാക്കുകൾ സച്ചിന്റെ ഹൃദയത്തിൽ ഒരു സംഗീതം പോലെ മുഴങ്ങി. വർഷങ്ങൾക്ക് ശേഷം കവിത സച്ചിന്റെ മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അവന്റെ സ്നേഹവും കരുതലും അവളെ പഴയ മുറിവുകൾ മറക്കാൻ സഹായിക്കുന്നു. സച്ചിനില്ലാത്ത ഓരോ നിമിഷവും അവൾക്ക് ഒരു യുഗമായിരുന്നു. ഇന്നവന്റെ സാമീപ്യം അവൾക്ക് ഒരാശ്വാസമാണ്. ഒരു സാധാരണക്കാരിയായ കവിതയുടെ ജീവിതം അവനിലെ സമ്പന്നതയേക്കാൾ വലുതാണെന്ന് സച്ചിൻ തിരിച്ചറിഞ്ഞു. പഴയ സച്ചിൻ അഹങ്കാരിയായിരുന്നു, പക്ഷേ ഇന്നത്തെ ഞാൻ ഒരുപാട് സന്തോഷവാനാണ്, അവൻ കവിതയോട് പറയും. ഞാൻ നിങ്ങളെ വിട്ടുപോയ ആ രാത്രി എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റായിരുന്നു. അവന്റെ കണ്ണുകളിൽ പശ്ചാത്താപം നിറയും. കവിത അവന്റെ കയ്യിൽ മുറുകെ പിടിക്കും. കാലം അവരുടെ മുറിപ്പാടുകൾ മായ്ച്ചില്ല, പക്ഷേ അവയുടെ വേദനകളെ സ്നേഹം കൊണ്ട് മറച്ചു. സഹോദരൻ സച്ചിന്റെ ജീവിതത്തിലെ സന്തോഷം കണ്ടു. ഒരു ദിവസം മഹീമയുടെ പിറന്നാളിന് അവൻ അവരുടെ വീട്ടിലെത്തി. മഹീമയുടെ ചിരിയും സച്ചിന്റെ കണ്ണുകളിലെ തിളക്കവും കണ്ട് അവൻ ഒരു നിമിഷം നിശബ്ദനായി നിന്നു. സച്ചിൻ, എനിക്കൊരു തെറ്റുപറ്റിപ്പോയി. എന്റെ ചിന്തകൾ തെറ്റായിരുന്നു, സഹോദരൻ സച്ചിനോട് ഏറ്റുപറഞ്ഞു. അവർ മൂന്നുപേരും ഒന്നായി സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പുതിയൊരു ജീവിതം തുടങ്ങി. സച്ചിന്റെ ജീവിതത്തിൽ ഇപ്പോൾ ശൂന്യതയില്ല. നിറയെ സ്നേഹവും പ്രതീക്ഷകളുമാണ്.